നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ജൂൺ മാസം 20-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഈ വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. മറക്കാതെ എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നമ്മുടെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നിപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വളരെ ദുർബലമായിരുന്ന കാലവർഷം വെള്ളിയാഴ്ചയോടെ കേരളത്തിൽ സജീവമാകുവാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ പ്രവചനം വന്നിരിക്കുന്നത്. മഴയ്ക്കൊപ്പം ശക്തമായിട്ടുള്ള കാറ്റിനും അതുപോലെ തന്നെ ഇടിമിന്നലിനും സാധ്യതയുള്ളതിനാൽ തന്നെ എല്ലാ പൊതുജനങ്ങളും ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. വെള്ളിയാഴ്ച 9 ജില്ലകളിലും ശനിയാഴ്ച 12 ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേന്ദ്ര സർക്കാരിന്റെ കുടിശ്ശികയുണ്ടായിരുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വിതരണം ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. ഇതേ സാഹചര്യത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് 6 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. ഇതും ഗഡുക്കളായിട്ട് വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ സ്വീകരിച്ചതായിട്ട് സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. 6 മാസത്തെ തുകയെന്ന് പറയുമ്പോൾ തന്നെ 9,600 രൂപയോളം ഒരു വ്യക്തിക്ക് നൽകേണ്ട സഹായമായിട്ടുണ്ട്. ഈ ആനുകൂല്യം സാധാരണക്കാരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും ഈ ജൂൺ മാസം തന്നെ പരമാവധി 2 ഗഡുക്കളൊക്കെ ആയിരിക്കും ഈ മാസം തന്നെ എത്തിച്ചേരുക. 20-നും 30-നും ഇടയിലുള്ള തീയതികളിൽ പെൻഷൻ വിതരണം ഈ മാസവും നടക്കുന്നതായിരിക്കും. ഈ മാസം ആദ്യം നടത്തിയത് 2023 ഡിസംബർ മാസത്തിലെ കുടിശ്ശികയാണ്. ഇനി നൽകാനുള്ളത് 2024 ജനുവരി മാസത്തിലെ പെൻഷൻ തുക മുതലാണ്. ഇത് പരമാവധി 2 മാസത്തെയൊക്കെ കുടിശ്ശിക ഒരുമിച്ച് നൽകിക്കൊണ്ട് കുടിശ്ശിക പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതിനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത്. ക്ഷേമ പെൻഷൻ വിതരണത്തിൽ ഉൾപ്പെടെ വന്ന പാളിച്ചകളാണ് ലോക്സഭാ ഇലക്ഷനിൽ സർക്കാരിന് വലിയ തിരിച്ചടിയായി മാറിയത്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്ത് പൂർത്തിയാക്കുവാൻ സർക്കാർ ഇപ്പോൾ തിടുക്കത്തിൽ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേന്ദ്ര സർക്കാരിൻ്റെ PM Kisan Samman Nidhi വിതരണം ചെയ്ത അതേ സമയം തന്നെ lakhpathi deedhi എന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പലിശരഹിത വായ്പാ പദ്ധതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. രാജ്യമെമ്പാടുമുള്ള നിരവധി സ്ത്രീകൾക്ക് ഈ വർഷം, ഈ 2024 വർഷം ഈ ആനുകൂല്യം വിതരണം ചെയ്യുമെന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കുടുംബശ്രീയുമായുമൊക്കെ സഹകരിച്ചുകൊണ്ട് അയൽക്കൂട്ടങ്ങളിലൂടെയാണ് ഈ വായ്പാ പദ്ധതി നടപ്പിലാക്കുന്നത്. 1 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ പലിശയില്ലാതെയാണ് വായ്പയായിട്ട് നൽകുന്നത്. ഈ തുക തവണകളായിട്ട് തിരിച്ചടച്ചാൽ മതിയാകും. 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് അവർക്ക് ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിനും നിലവിലുള്ള സംരംഭങ്ങളൊക്കെ വിപുലീകരിക്കുന്നതിനുമൊക്കെയായിട്ടാണ് ഈ വായ്പാ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്താണ് ഈ പദ്ധതി ഏറ്റവും വൈകിയിട്ടുള്ളത്. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഈ വായ്പാ പദ്ധതിയുടെ വിതരണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. 100ഉം 200ഉം കടന്ന് വിലയിൽ ഇപ്പോൾ മുന്നോട്ട് കുതിക്കുകയാണ് പഴങ്ങളും പച്ചക്കറികളും. വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട പഴവും പച്ചക്കറിയും വാങ്ങിയാൽ തന്നെ ഇപ്പോൾ പോക്കറ്റ് കീറുന്ന സ്ഥിതിയാണ്. 35 രൂപ മുതൽ കിട്ടിയിരുന്ന 1 കിലോ തക്കാളി 80 രൂപയ്ക്കാണ് നിലവിൽ കിട്ടുക. അടുത്ത ദിവസങ്ങളിൽ 100 രൂപ വരെയൊക്കെ ആകുമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. 26 ഉണ്ടായിരുന്ന സവാളയുടെ വില 40-ൽ എത്തി നിൽക്കുമ്പോൾ ചെറിയ ഉള്ളിയുടെ വില 120-ലെത്തിയിരിക്കുകയാണ്. 180 മുതൽ 200 രൂപ വരെയാണ് വെളുത്തുള്ളിക്ക്. അതുപോലെ തന്നെ പച്ചമുളകിന് 120 മുതൽ 180 വരെയും ഇഞ്ചിക്ക് 160 മുതൽ 180 രൂപ വരെയുമാണ് വില വരുന്നത്. ഇടക്കാലത്ത് 100-ലെത്തിയ പയറിൻ്റെ വില വീണ്ടും 80-ലെത്തിയിട്ടുണ്ട്. 25 രൂപയായിരുന്ന വെള്ളരിക്ക് 50 രൂപയായി. സീസൺ ആയതോടുകൂടി ഇപ്പോൾ 80 രൂപയായിരുന്ന പച്ചക്കായ 55 രൂപയ്ക്ക് കിട്ടാൻ തുടങ്ങി. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള 2 ദിവസം നേരിയ ഇടിവുമായെത്തിയ സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ബുധനാഴ്ച ഇന്ന് ജൂൺ 19-ാം തീയതി 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 6620 രൂപയിലും പവന് 52,960 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് ഇന്നത്തെ പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുന്നുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കുകൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.